കരിമഞ്ഞൾ നമ്മുടെ വീട്ടിൽ നിർത്തിയ പട്ടിണി ഉണ്ടായില്ലെന്നാണ് പറയണത്. ഇത് കരിമഞ്ഞൾ, ഇത് കസ്തൂരി മഞ്ഞൾ, മറ്റേ പച്ചമഞ്ഞൾ. അത് പരീക്ഷണം, ക്യാൻസർ വരുവായില്ലെന്നറിയല്ലേ. ഇത് വെള്ളം ശുദ്ധീകരിക്കുന്ന ഫിൽറ്ററാണ്. ഫിൽറ്ററിൻ്റെ എന്താണ് ടാപ്പ്. അതിൽ ഞാൻ ഇങ്ങനെ ഓർക്കിഡ് കണ്ട അണ്ണനെ പൂച്ചാണി കണ്ട, ഇതാണ് അണ്ണാൻ പൂച്ച കണ്ട. എഴുപത്തിനാലുകാരി താമസിക്കുന്ന വീടാണെന്ന് വല്ലവരും പറയുക. ഇത് കണ്ട് എല്ലാവരും വന്ന് ഗാർഡനാണെന്നാണ് ചോദിക്കില്ല. ലോകത്തുള്ള ചെടികളെല്ലാം ഇവിടെയുണ്ട്. ഈ ചെടിയുടെ പേര് മുൾക്കിരീടം എന്നാണ്. പക്ഷേ ഇത് ഒരിടയ്ക്ക് ക്യാൻസർ വരുമെന്നും പറഞ്ഞ് എല്ലാവരും പറിച്ച് കളഞ്ഞു. ഞാൻ കളഞ്ഞിട്ടില്ല. ഞാനിത് അവിടെയുണ്ട്, ഇതെല്ലാം പൂവായി നിൽക്കുന്നത് കണ്ട, ഒരു ക്യാൻസറും വരികയില്ല. അതൊക്കെ ഇങ്ങനെ ഓരോ പാചകങ്ങൾ പറിച്ച് കളയാഞ്ഞ അത് പരീക്ഷണം, ക്യാൻസർ വരുവായില്ലെന്നറിയല്ലേ.
അതിനെ പറിച്ചു കളയുന്നത്.
ക്യാൻസർ ചെടി, ക്യാൻസർ ഈ മുള്ളിച്ചെടി എല്ലാവരും പറിച്ച് റോഡിലൊക്കെ കളഞ്ഞൊരിടക്ക്, ഞാൻ കളയത്തില്ല. ഇത് ആഫ്രിക്കൻ മല്ലിയിലയാണ്. ഇത് സാമ്പാറിന്, ഇറച്ചിക്ക്, മെഴുക്ക് പുരട്ടിക്ക് ഞാൻ ചെമ്മീൻ റോസ്റ്റ് ചെയ്യും. നല്ല ടേസ്റ്റാണ് കണ്ട, നല്ല മണവുമാണ്. ഇത് നമ്മൾ എല്ലാവരും വന്ന് കൊണ്ട് എല്ലാവർക്കും ഞാൻ തൈ എടുത്ത് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആരാവശ്യപ്പെടണ എന്ത് സാധനം ഇവിടെ വന്ന് കാണണം, ഞാനതെല്ലാം തൈകൾ പിടിപ്പിച്ച് കൊടുക്കും. പൊളിയല്ലേ, നല്ല മണമല്ലേ. അതാ
കരിമഞ്ഞൾ എന്ത്? കരിമഞ്ഞൾ ഉണ്ടെങ്കിൽ കള്ളം കയറിയല്ലേ?
കരിമഞ്ഞൾ നമ്മുടെ വീട്ടിൽ നിർത്തിയ പട്ടിണി ഉണ്ടായില്ലെന്നാണ് പറയണത്. ഇത് കരിമഞ്ഞൾ, ഇത് കസ്തൂരി മഞ്ഞൾ, മറ്റേ പച്ചമഞ്ഞൾ, അത് പച്ചമഞ്ഞൾ. എല്ലാ മഞ്ഞളും ഉണ്ട്, മൂന്ന് സൈസ് മഞ്ഞളുണ്ട് കണ്ട. ഇത് നമ്മുടെ പച്ചമഞ്ഞൾ എന്താ ഞങ്ങൾ പറിച്ച് ഉണക്കി. ഇപ്പം അതിൻ്റെ വിത്തിൽ അവിടെ ഇരിക്കുന്നു, വെക്കാൻ തുടങ്ങിയതേ ഉള്ളു. അടുത്ത ഉണങ്ങി അരിഞ്ഞ് പൊടിപ്പിക്കും. ഇത് വെള്ളം ശുദ്ധീകരിക്കുന്ന ഫിൽറ്ററാണ്. ഫിൽറ്ററിൻ്റെ എന്താണ് ടാപ്പ്. അതിൽ ഞാൻ ഇങ്ങനെ ഓർക്കിഡ് കണ്ട, ഇതിങ്ങനെ ഇതിനകത്ത് ചകിരിച്ചോറും ചകിരിയൊക്കെ വെച്ച് ഓരോന്നെ പിടിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു ചെടി അവിടുന്ന് താഴെ വലുതായി നിന്ന് വീണിട്ട് അതിപ്പോൾ ഒരുപാട് ചെടികളാക്കി നിർത്തി പൂവായി. ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കും. ചകിരിച്ചോറും ചകിരിയൊക്കെ വെച്ച് ഞാൻ ഓരോന്നോരോന്നെ പിടിപ്പിച്ച് ഓരോ ഗ്രോ ബാഗിലെല്ലാം വെച്ചിട്ടിരിക്കുകയാണ്. എല്ലായിടത്തും പൂവായി. അയമോദകത്തിൻ്റെ തൈ ഇന്നലെ ആ വന്നത് നിങ്ങൾ കായംകുളത്തുനിന്ന് വന്നവർക്ക് കൊടുത്തു വിട്ടു. അപ്പം ഇത് അറിയാവുന്നവർ, ഇത് യു യു കെ എന്ന് വരെ വന്ന പിള്ളേർ ഇതിൻ്റെ വിവരം അറിഞ്ഞിട്ട് അവർ പറഞ്ഞ് വയറുവേദനക്കൊക്കെ തിളപ്പിച്ച് കുടിക്കാം, പിന്നെ നമ്മൾ പനി വരുമ്പോൾ എല്ലാം ഇട്ട് ആവി പിടിക്കാം. അങ്ങനെ നല്ല ഒരു ഔഷധമാണ് ഈ അയമോദകം. ഇത് പച്ചമുളക് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ എങ്ങനെയെന്നാ കരികില കുഴിയിലിട്ടിട്ട് കുഴി വെട്ടി കുഴി കുഴിയിലിട്ടിട്ട് ഗോമൂത്രം ഒഴിച്ച് പിന്നെ ചാണകം കലക്കി ഒഴിച്ച് അത് കഴിഞ്ഞ് മൂടി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കും കോഴിവെള്ളവും എല്ലുപൊടിയും കൂടി ഇച്ചിരി പൊടിച്ച് അതിൻ്റെ ചുറ്റിനും തൂളി അങ്ങനെ അതേ പിടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ വളം ചെയ്തിരിക്കുന്നത്. ഇത് സാമ്പാർ ചേമ്പ്, സാമ്പാറിലൊക്കെ ഇടുന്ന ചേമ്പാണ് പിടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ പഞ്ചായത്തിലിങ്ങനെ നമ്മുടെ കഞ്ഞിക്കുഴി ബ്ലോക്കിൽ യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പഞ്ചായത്തിലും അഞ്ച് ഗ്രൂപ്പ് വെച്ച് കൃഷി ചെയ്യാനായിട്ട്, അതേ കൃഷിയെന്ന് പറഞ്ഞാൽ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിങ്ങനെ കൂർക്ക, ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വെക്കാൻ ആ യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇപ്പം ഒരു പഞ്ചായത്തിന് അഞ്ച് ഗ്രൂപ്പ് വെച്ചെടുക്കാനിരിക്കും. കായംകുളത്ത് നിന്ന് രണ്ടുപേര് കൃഷി കാണാൻ വന്നു. എല്ലായിടത്തും കൃഷി ചെയ്തെന്താണെന്ന് വെച്ചാൽ മഴ കാരണം അങ്ങനെ ആരും മടിച്ച് നിൽക്കുകയാണ് ഇടാൻ, ഓണക്കാല പച്ചക്കറിയൊക്കെ ഇടാനായിട്ട്. എന്നാലും നമ്മളത് പരീക്ഷണത്തിന് ശകലം പടവലം കുത്തിയിട്ട് അതങ്ങ് ഗുണാകണില്ല, പറന്ന് പടന്ന് കയറുന്നത്. ഇത് ഒരു കമ്പ് കൊണ്ട് തന്നതാണ് മകള്. അതിപ്പോൾ ഞാൻ ഇത്രയും പല ചട്ടിയിലായിട്ട് കുത്തിപ്പിടിപ്പിച്ച് ഒരുപാട് പേർക്ക് കൊടുത്തു. ഇന്നലെയും കായംകുളത്ത് നിന്ന് കൃഷി കാണാൻ വന്നവർക്ക് അവരിതെല്ലാ ചെടികളും അവരാവശ്യപ്പെട്ടവർക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും റംബൂട്ടാൻ തൈ നിൽപ്പുണ്ട്. ആവശ്യമുള്ളവരൊക്കെ ഓവലിൻ്റെ തൈ കൊണ്ടുപോയി കോട്ടയത്തു നിന്ന് വന്ന്, പിന്നെ ഇത് കൂർക്കാട് തൈ, കൂർക്കാട് തല, അങ്ങനെ എല്ലാവർക്കും പിടിപ്പിക്കാനായിട്ട് എല്ലാം കൊടുത്തോണ്ടിരിക്കും. എല്ലാവരും നമ്മളെപ്പോലെ തന്നെ കൃഷി ചെയ്യാനായിട്ട്.
പൈസ കൊടുത്താണോ? പൈസക്കാണോ?
പൈസയ്ക്കൊന്നുമല്ല, ഫ്രീ ആയിട്ട്. റംബൂട്ടാൻ്റെ തൈ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഇനിയും നിൽപ്പുണ്ട്, എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുക. പൈസയൊന്നും വാങ്ങിക്കില്ല. എല്ലാവർക്കും എല്ലാ ചെടികളും എന്നെപ്പോലെ തന്നെ കൃഷി ചെയ്യാനായിട്ട് ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. വരുന്നവർ കൃഷി കാണാൻ വന്നവർ എല്ലാം ആവശ്യപ്പെടും. ഇത് കാണുമ്പോൾ എല്ലാവരും ആവശ്യപ്പെടും, നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു വിടും, പിടിപ്പിക്കും. ഇനിയും ഏറെക്കുറെ വെച്ചോണ്ടിരിക്കുകയാണ്, ഇനിയും വെക്കും. കണ്ട എന്ത് ഭംഗിയാണെന്ന് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണ്. ചെടികൾ പൂക്കളും എല്ലാം കണ്ട് നമ്മൾ നേരം വൈകിക്കണത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. കണ്ട മാ എത്ര മാ മാസക്കണക്കിന് രണ്ട് മാസത്തോളമായി പൂക്കൾ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് പോകത്തില്ല. പിന്നെ അതേ കുറ്റിക്കുരുമുളക് കുറ്റിക്കുരുമുളക് തന്നെ കണ്ട ഇപ്പോൾ വാങ്ങിച്ചിട്ട് വന്ന് കുരു കുരുമുളകായി കണ്ട. ഇങ്ങനെയാണ് കുറ്റിക്കുരുമുളക് പിടിപ്പിക്കേണ്ടത് എല്ലാം. ഇനി കുരുമുളക് കൃഷിയാണ് ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക്, ഇനി കുരുമുളക് കൃഷിയാണ്
ഏത് പഞ്ചായത്താ?
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ.
ആരാ മെമ്പർ?
അപ്പോൾ ഏഹ് മെമ്പർ ഞങ്ങളുടെ സന്തോഷ് കുമാർ അഡ്വക്കേറ്റ്.
മെമ്പർ
അപ്പോൾ ഇനി കുരുമുളകാണ് വെക്കണം. അത് കാരണം ഞാൻ ആരംഭത്തിൽ വെച്ചോണ്ടിരിക്കുക കുരുമുളക് ഇപ്പോഴേ കണ്ടാ കായായി.
വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ എല്ലാം എന്താണെന്ന് വെച്ചാൽ ചെടികൾ, പൂക്കൾ, പച്ചക്കറികൾ പച്ചക്കറികൾ വെക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ മഴ കാരണം എല്ലാം മരവിപ്പ് മരവിച്ച് നിൽക്കുകയാണല്ലോ. എന്നാലും പച്ചമുളക്, പീച്ചിൽ, പാവൽ, പടവലം ഇതെല്ലാം കുത്തി മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറ്റിപ്പയറിട്ട് പിന്നെ അവിടെ തക്കാളി കൊണ്ട് വെച്ച് അങ്ങനെ എല്ലാം വെച്ചോണ്ടിരിക്കുകയാണ്. കിട്ടുമെങ്കിൽ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പ്രകൃതി അങ്ങനെയാണ്.